രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പതിമൂന്ന്,
എണ്ണ കേക്കണില്ല.
പന്ത്രണ്ട്,
പന്ത്രണ്ട്, പതിമൂന്ന്, പ പതിനാല്,
ആരിത്? ഏ, എന്താ എന്റെ പാട്? ഇജ്ജ് ഇരിക്കാ? ഇങ്ങോട്ട് പോരെ,
പതിനാല്, പതിനഞ്ച്, പതിനാറ്,
മുപ്പത്.
അത്
പതിനേഴ്, പതിനെട്ട്, പതിനെട്ട്, പത്തൊ
അത് അടിച്ചു വരുമ്പോ കിട്ടിയ അത് രസം.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
പത്തൊമ്പത്,
അങ്ങനെ വിടൂല.
ഇരുപത്, ഇരുപത്തൊന്ന്,
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരേ, ഇങ്ങോട്ട്
അതിന്
ഇരുപത്തിരണ്ട്,
പോരേ.
അത് ഇങ്ങോട്ട് വരട്ടെ.
ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്,
ആ ആ ആ ആ
ഹംസാക്ക പഠിച്ചില്ല നാല്,
ഇരുപത്തേഴ്, ഇരുപത്തെട്ട്,
ആ അതാ.
ഇത് മൂന്ന് തന്നു.
ഇരുപത്തൊമ്പത്, മുപ്പത്,
ഇനി
ഒന്ന്.
ഉം.
ഇനി രണ്ടുപേരാ.
മുപ്പത് കഴിഞ്ഞ മുപ്പത് കഴിഞ്ഞ ആ
മുപ്പത്ത് ഏ മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തി മുപ്പത്തി അഞ്ച്, മുപ്പത്തി ആറ്, മുപ്പത്തി ഏഴ്, മുപ്പത്തി എട്ട്,
ആ ആ ആ പത്തി ആ ആ ആ ആ
കായ് കാണിച്ചു.
മുപ്പത്തൊമ്പത്, നാൽപ്പ നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പ നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്,
ആ ആ ആ ആ ആ ആ ഉം.
ആ,
അമ്പത്, അമ്പത്തൊ അമ്പത്തൊന്ന്,
ഏ ഒന്നുമില്ല, വരി. ഒന്നുമില്ല, വരി.
അമ്പത്തൊന്ന്, അമ്പത്തി ഒന്നല്ലേ?
ഒന്നുമില്ല, വേര്
ആ ആ ആ
അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്, അമ്പത്തിനാല്,
ആ
ഒന്ന് എണ്ണാ ഉണ്ടായി പോയിക്കാണ് നിങ്ങൾ.
അമ്പത്തഞ്ച്, അമ്പത്തി അമ്പത്തി ആറ്, അമ്പത്തിയേഴ്, അമ്പ അമ്പത്തെട്ട്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്, അറുപത്,
ആ ആ ആ ആ അറുപത്.
ഇനി എത്ര പോകാണ്ട്?
അറുപത്, അറു അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തി നാ നാല് അഞ്ച്,
ആ ആ ഏ, അറുപത്തി നാലഞ്ചോ?
അറുപത്തി അഞ്ച്, അറുപത്തി
ആ ആ
ആറ്,
ആറ്, അറുപത്തി
ആ
ഒമ്പത്, രണ്ടാറ്,
ഏഴ്, അറുപത്തി എട്ട്, അറുപത്തൊ അറുപത്തി
ആ
ഒമ്പത്.
ഒമ്പത്, എഴുപത്.
ആ ആ ആ Okay okay.
അയ്യവ.
എഴുപത് വരെ പഠിപ്പിച്ചുള്ളൂ.
പഠിച്ചിട്ടുള്ളൂ. ആ
അതെ, ഇനി ഇങ്ങനെ എണ്ണിയാ മതി. എഴുപത്തൊന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തി മൂന്ന്, അങ്ങനെ എണ്ണാൻ അറിയില്ലേ?
ആ അങ്ങനെയാണ്.
ഇനി എണ്ണ, ഇങ്ങനെ എണ്ണ. ഇപ്പൊ എഴുപതായില്ലേ? ഇനി എഴുപത്തൊന്ന് എണ്ണ് എണ്ണ്. എഴുപത്തി
എഴുപത്തൊന്ന്, എഴു എഴുപത്തിരണ്ട്, എഴുപത്തി മൂന്ന്.
ആ ആ അങ്ങനെ തന്നെ.
എഴുപത്തിനാല്, എഴുപത്തിമൂന്ന്, എഴുപത്തഞ്ച്,
ആ ആ
ആ
എഴുപത്താറ്,
ആ
ആ
എഴുപത്തേഴ്,
ആ
ആ
എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്,
ആ ആ
ആ
എൺപത്.
എൺപത്. ആ, ഇനി പിന്നെ എൺപത്തി ഒന്ന്.
ഒന്ന്, എൺപത്തിരണ്ട്,
ആ ആ
ഏ
എൺപത്തിമൂന്ന്, എൺപത്തിനാല്, എൺപത്തി അഞ്ച്, എൺപത്തി ആറ്, എൺപത്തിയേഴ്, എൺപത്തി എട്ട്, എൺപത്തി എൺപത്തി ഒമ്പത്.
ആ ആ ആ ആ ആ ആ എൺപത്തെട്ടായില്ലേ? ആ ആ തൊണ്ണൂറ്. ആ
ഇനിയും കുറേ പോവാണ്ട്.
ഇല്ലില്ല, തൊണ്ണൂറ്. ആ തൊണ്ണൂറ്റി ആ
ഒന്ന്, തൊണ്ണൂറ്റി രണ്ട്,
കൊതുവിനെ ഞാൻ ഇതിങ്ങനെ
ആ
തൊണ്ണൂറ്റി മൂന്ന്,
ചാവാൻ ഇങ്ങനെ നോക്കാം.
ആ
തൊണ്ണൂറ്റി നാല്, തൊണ്ണൂറ്റി അഞ്ച്,
ആ ആ
ആ
തൊണ്ണൂറ്റി ആറ്, തൊണ്ണൂറ്റി ഏഴ്, തൊണ്ണൂറ്റെട്ട്,
ആ ആ ആ ശരിയാ.
ആ തൊണ്ണൂറ്റൊമ്പത്.
തൊണ്ണൂറ്റൊ തൊണ്ണൂറ്റൊമ്പത്,
ആ നൂറ്.
ആ ആ
നൂറ്,
കറക്റ്റാ.
നൂറ്റൊന്ന്, ഒന്ന്,
ആ നൂറ് ആയിരം അധികം തന്നെ.
നൂറ്, രണ്ട്.
ആ നോക്കണ്ട, എന്നാലും പഴുട്ടി എണ്ണിയില്ലേ.
സക്സസ്.